മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറി ആര്? ഉത്തരം ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മലയാള വ്യാകരണം എഴുതിയ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷണറി ആര്? ഉത്തരം ആഞ്ചലോ ഫ്രാൻസിസ് മെത്രാൻ. മണിപ്രവാള സാഹിത്യത്തിലെ അവസാന കൃതി ഏത്? ഉത്തരം ചന്ദ്രോത്സവം. മണിപ്രവാള സാഹിത്യത്തിലെ അവസാന കൃതി ഏത്? ഉത്തരം ചന്ദ്രോത്സവം. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് ആര്? ഉത്തരം ഡി സി കിഴക്കേമുറി. മലയാളത്തിലെ ആദ്യത്തെ കോളമിസ്റ്റ് ആര്? ഉത്തരം ഡി സി കിഴക്കേമുറി. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്തിൽ നടക്കുന്ന ജലോത്സവം ഏത്? ഉത്തരം കല്ലട ജലോത്സവം. കൊല്ലം ജില്ലയിലെ മൺറോ തുരുത്തിൽ നടക്കുന്ന ജലോത്സവം ഏത്? ഉത്തരം കല്ലട ജലോത്സവം. വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. വെള്ളത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? ഉത്തരം മധുരൈ കാഞ്ചി. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും പഴക്കമുള്ള കൃതി ഏത്? ഉത്തരം മധുരൈ കാഞ്ചി. മാരാമൺ കൺവെൻഷൻ എത്ര ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്? ഉത്തരം എട്ട്. മാരാമൺ കൺവെൻഷൻ എത്ര ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്? ഉത്തരം എട്ട്. ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആരെല്ലാം ചേർന്ന്? ഉത്തരം John Bardeen, Walter Brattain, William Shockley എന്നിവർ ചേർന്ന്. ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആരെല്ലാം ചേർന്ന്? ഉത്തരം John Bardeen, Walter Brattain, William Shockley എന്നിവർ ചേർന്ന്. കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത ഫയലുകൾ സൂക്ഷിക്കുന്നത് എവിടെ? ഉത്തരം ഹാർഡ് ഡിസ്കിൽ. കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത ഫയലുകൾ സൂക്ഷിക്കുന്നത് എവിടെ? ഉത്തരം ഹാർഡ് ഡിസ്കിൽ. ഏത് രജിസ്റ്ററാണ് സി പി യുവിലെ പ്രവർത്തന മേഖലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം അക്യൂമുലേറ്റർ. ഏത് രജിസ്റ്ററാണ് സി പി യുവിലെ പ്രവർത്തന മേഖലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം അക്യൂമുലേറ്റർ. പ്രിൻ്റ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഹാർഡ് കോപ്പി. പ്രിൻ്റ് ചെയ്ത ഡോക്യുമെൻറ്റുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഹാർഡ് കോപ്പി. കണക്കുകൂട്ടലുകൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗമേത്? ഉത്തരം എ എൽ യു അഥവാ അരിത്മെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. കണക്ക് കൂട്ടലുകൾക്ക് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗമേത്? ഉത്തരം എ എൽ യു അഥവാ അരിത്മെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മൈക്രോ പ്രോസസ്സർ ഏത്? ഉത്തരം ശക്തി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മൈക്രോ പ്രോസസ്സർ ഏത്? ഉത്തരം ശക്തി. തച്ചോളിക്കളി എന്ന കലാരൂപം അരങ്ങേറുന്ന ക്ഷേത്രമേത്? ഉത്തരം ലോകനാർക്കാവ്. തച്ചോളിക്കളി എന്ന കലാരൂപം അരങ്ങേറുന്ന ക്ഷേത്രമേത്? ഉത്തരം ലോകനാർക്കാവ്. ആധുനിക ചാക്യാർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കൊല്ലം വി സാംബശിവൻ. ആധുനിക ചാക്യാർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കൊല്ലം വി സാംബശിവൻ. ചാക്യാർകൂത്ത് പരാമർശിക്കപ്പെടുന്ന തമിഴ് കാവ്യമേത്? ഉത്തരം ചിലപ്പതികാരം. ചാക്യാർകൂത്ത് പരാമർശിക്കപ്പെടുന്ന തമിഴ് കാവ്യമേത്? ഉത്തരം ചിലപ്പതികാരം. രണ്ടു തരം ഗദ്ദികകൾ ഏവ?
ഉത്തരം നാടുഗദ്ദിക, പൂജാഗദ്ദിക. രണ്ടു തരം ഗദ്ദികകൾ ഏവ? ഉത്തരം നാടുഗദ്ദിക, പൂജാഗദ്ദിക എന്നിവ. ഗദ്ദികയിലെ ഭാഷ ഏത്? ഉത്തരം മലയാളവും കന്നഡയും ചേർന്ന ഗോത്രഭാഷ. ഗദ്ദികയിലെ ഭാഷ ഏത്? ഉത്തരം മലയാളവും കന്നഡയും ചേർന്ന ഗോത്രഭാഷ. ഇന്ത്യൻ പെലെ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം I M Vijayan. Indian Pele എന്നറിയപ്പെടുന്നതാര്? ഉത്തരം I M Vijayan. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി ആര്? ഉത്തരം ടി എം വർഗീസ് എന്ന തിരുവല്ല പാപ്പൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. ഇനം ഫുട്ബോൾ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാം മലയാളി ആര്? ഉത്തരം ടി എം വർഗീസ് എന്ന തിരുവല്ല പാപ്പൻ. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലായിരുന്നു നാൽപ്പത്തെട്ടിലായിരുന്നു. ഇനം ഫുട്ബോൾ. ഹോപ്മാൻ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ടെന്നീസ്. ഹോപ്മാൻ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ടെന്നീസ്. കബഡി ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഏഴ്. കബഡി ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഏഴ്. എയർ ബോൾ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ബാസ്കറ്റ് ബോൾ. എയർ ബോൾ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ബാസ്കറ്റ് ബോൾ. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം നാല് വർഷത്തിലൊരിക്കൽ. എത്ര വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം നാല് വർഷത്തിലൊരിക്കൽ. സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കിട്ടിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരം. സ്ത്രീകൾക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുമതി കിട്ടിയ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരം. രാമചരിതത്തെ കളഞ്ഞു കിട്ടിയ നദി നദി നിധി രാമചരിതത്തെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. രാമചരിതത്തെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖ ഏത്? ഉത്തരം വാഴപ്പള്ളി ശാസനം. ഇത് ലഭിച്ചത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ മലയാള ശിലാരേഖ ഏത്? ഉത്തരം വാഴപ്പള്ളി ശാസനം. ഇത് കോട്ടയം ജില്ലയിൽ നിന്നാണ് ലഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം പത്മ രാമചന്ദ്രൻ. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം ലിസി ജേക്കബ്. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം ലിസി ജേക്കബ്. അസാധാരണമായ ഓർമ്മക്കുറവ് ഉണ്ടാകുന്ന രോഗമേത്? ഉത്തരം അൽഷിമേഴ്സ്. അസാധാരണമായ ഓർമ്മക്കുറവ് ഉണ്ടാകുന്ന രോഗമേത്? ഉത്തരം അൽഷിമേഴ്സ്. മനുഷ്യ ശരീരത്തിലെ എത്രാമത്തെ അവയവമാണ് മെസെന്ററി? ഉത്തരം എഴുപത്തൊൻപതാമത്തെ. മനുഷ്യ ശരീരത്തിലെ എത്രാമത്തെ അവയവമാണ് മെസെന്ററി? ഉത്തരം എഴുപത്തൊൻപതാമത്തെ. ഏത് രോഗം ബാധിച്ചാണ് കൂടുതൽ കുട്ടികൾ മരിക്കുന്നത്? ഉത്തരം ന്യൂമോണിയ. ഏത് രോഗം ബാധിച്ചാണ് കൂടുതൽ കുട്ടികൾ മരിക്കുന്നത്? ഉത്തരം ന്യൂമോണിയ. ഏറ്റവും സമീകൃതമായ ആഹാരമായി അറിയപ്പെടുന്നത് ഏത്? ഉത്തരം പാൽ. ഏറ്റവും സമീകൃതമായ ആഹാരമായി അറിയപ്പെടുന്നത് ഏത്? ഉത്തരം പാൽ. ശബ്ദത്തെക്കുറിച്ച് പഠിക്കുന്ന ഭൗതിക ശാസ്ത്ര ശാഖ ഏത്? ഉത്തരം അക്കൗസ്റ്റിക്സ്. ശബ്ദത്തെക്കുറിച്ച് പഠിക്കുന്ന ഭൗതിക ശാസ്ത്ര ശാഖ ഏത്? ഉത്തരം അക്കൗസ്റ്റിക്സ്.
ഒരു കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ എച്ച് പി എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ് ആണ്. ഒരു കുതിരശക്തി അഥവാ ഹോഴ്സ് പവർ എച്ച് പി എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട്സ് ആണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് ആറായിരത്തി എൺപത് അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് ആറായിരത്തി എൺപത് അടിക്ക് തുല്യമാണ്. പെൻഡുലത്തിൻ്റെ ആട്ടം ഏതുതരം ചലനമാണ്? ഉത്തരം ക്രമാവർത്തന ചലനം. പെൻഡുലത്തിൻ്റെ ആട്ടം ഏതുതരം ചലനമാണ്? ഉത്തരം ക്രമാവർത്തന ചലനം. കാർബൺ ആറ്റത്തിൻ്റെ സംയോജകത എത്ര? ഉത്തരം നാല്. കാർബൺ ആറ്റത്തിൻ്റെ സംയോജകത എത്ര? ഉത്തരം നാല്. ആറ്റത്തിലെ ആദ്യം കണ്ടുപിടിക്കപ്പെട്ട കണമേത്? ഉത്തരം ഇലക്ട്രോൺ. ആറ്റത്തിലെ ആദ്യം കണ്ടുപിടിക്കപ്പെട്ട കണമേത്? ഉത്തരം ഇലക്ട്രോൺ. നെഗറ്റീവ് ചാർജുള്ള അയോണുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ആനയോണുകൾ. നെഗറ്റീവ് ചാർജുള്ള അയോണുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ആനയോണുകൾ. പോസിറ്റീവ് ചാർജുള്ള അയോണുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കാറ്റയോണുകൾ. പോസിറ്റീവ് ചാർജുള്ള അയോണുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കാറ്റയോണുകൾ. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞനാര്? ഉത്തരം ഏണസ്റ്റ് റൂഥർഫോർഡ്. ഈ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞനാര്? ഉത്തരം ഏണസ്റ്റ് റൂഥർഫോർഡ്. ഈ പരീക്ഷണം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അമ്പലപ്പുഴ സഹോദരന്മാർ ഏത് രംഗത്ത് പ്രസിദ്ധി നേടിയവരാണ്? ഉത്തരം നാഗസ്വരം. അമ്പലപ്പുഴ സഹോദരന്മാർ ഏത് രംഗത്ത് പ്രസിദ്ധി നേടിയവർ? ഉത്തരം നാഗസ്വരം. കേരള കലാലയം എന്ന ഡാൻസ് സ്കൂൾ ആരംഭിച്ചതാര്? ഉത്തരം കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ. കേരള കലാലയം എന്ന ഡാൻസ് സ്കൂൾ ആരംഭിച്ചതാര്? ഉത്തരം കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മ. ഇന്ത്യക്കാരാൽ മാനേജ് ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏത്? ഉത്തരം ഔത്ത് കമേഴ്സ്യൽ ബാങ്ക്. ഇന്ത്യക്കാരാൽ മാനേജ് ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏത്? ഉത്തരം ഔത്ത് കമേഴ്സ്യൽ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക ബാങ്ക് ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ സ്ഥാപിതമായ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക ബാങ്ക് ഏത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ സ്ഥാപിതമായ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ഇന്ത്യക്കാരുടെ മൂലധനം കൊണ്ട് പ്രവർത്തനമാരംഭിച്ച ആദ്യ ബാങ്ക് ഏത്? ഉത്തരം പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇന്ത്യക്കാരുടെ മൂലധനം കൊണ്ട് പ്രവർത്തനമാരംഭിച്ച ആദ്യ ബാങ്ക് ഏത്? ഉത്തരം Punjab national bank. L I സിയുടെ മാനേജിംഗ് ഡയറക്ടറായ ആദ്യ വനിതയാര്? ഉത്തരം ഉഷ സംഗ്വൻ. എൽ ഐ സിയുടെ മാനേജിംഗ് ഡയറക്ടറായ ആദ്യ വനിതയാര്? ഉത്തരം ഉഷ സംഗ്വൻ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ഭരണഘടനയുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യം കൂടിയ ഭരണഘടനയുള്ള രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഒരു ഫെഡറൽ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത ഏത്? ഉത്തരം അധികാര വിഭജനം. ഒരു ഫെഡറൽ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത എന്ത്? ഉത്തരം അധികാര വിഭജനം.
S L D
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പാർട്ടുകളുടെ അഥവാ ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പാർട്ടുകളുടെ അഥവാ ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ഇപ്പോഴത്തെ ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തഞ്ച്. ഇന്ത്യൻ ഭരണഘടനയിലെ ഇപ്പോഴത്തെ ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഇരുപത്തഞ്ച്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർത്ത ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം നാല്. നാല് എ, ഒമ്പത് എ, ഒമ്പത് ബി, പതിനാല് എ എന്നിവയാണ് ഇവ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം കൂട്ടിച്ചേർത്ത ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം നാല്. നാല് എ, ഒമ്പത് എ, ഒമ്പത് ബി, പതിനാല് എ എന്നിവയാണ് ഇവ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം പിൻവലിച്ച ഭാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം ഒന്ന്. ഏഴാം ഭാഗമാണ് പിൻവലിച്ചത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ശേഷം പിൻവലിച്ച ഭാഗങ്ങളുടെ എണ്ണം ഉത്തരം ഒന്ന്, ഏഴാം ഭാഗമാണ് പിൻവലിച്ചത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. പ്രവർത്തനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനും പ്രവർത്തനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനുമാണ്. മൺസൂൺ കാറ്റുകളുടെ ഗതി കണ്ടെത്തിയതാര്? ഉത്തരം ഹിപ്പാലസ്. മൺസൂൺ കാറ്റുകളുടെ ഗതി കണ്ടെത്തിയതാര്? ഉത്തരം ഹിപ്പാലസ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിലെ കിബിത്തു. ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിലെ കിബിത്തു. ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. ഉത്തരായന രേഖ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. ദക്ഷിണേന്ത്യയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഉത്തരം അഗുംബെ. ദക്ഷിണേന്ത്യയിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ഉത്തരം അഗുംബെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമേത്? ഉത്തരം എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമേത്? ഉത്തരം എക്കൽ മണ്ണ്. ഗംഗാ സമതലവുമായി ചേർന്ന് കിടക്കുന്ന ഹിമാലയത്തിൻ്റെ ഭാഗമേത്? ഉത്തരം സിവാലിക്. ഗംഗാ സമതലവുമായി ചേർന്ന് കിടക്കുന്ന ഹിമാലയത്തിൻ്റെ ഭാഗമേത്? ഉത്തരം സിവാലിക്. സഹാറ മരുഭൂമിയിൽ നിന്ന് ഐബീരിയൻ ഉപദ്വീപിലേക്ക് വീശുന്ന വരണ്ട കാറ്റേത്? ഉത്തരം സൊളാനോ. സഹാറ മരുഭൂമിയിൽ നിന്ന് ഐബീരിയൻ ഉപദ്വീപിലേക്ക് വീശുന്ന വരണ്ട കാറ്റേത്? ഉത്തരം സൊളാനോ. കരേവ നിക്ഷേപങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയത്തിൻ്റെ ഭാഗമേത്? ഉത്തരം ഹിമാചൽ. കരേവ നിക്ഷേപങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയത്തിൻ്റെ ഭാഗമേത്? ഉത്തരം ഹിമാചൽ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നദീ സമതലമേത്? ഉത്തരം ഗംഗാ സമതലം.
ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നദീ സമതലമേത്? ഉത്തരം ഗംഗാ സമതലം. ഏത് നദിയുടെ തീരത്താണ് അരുവിപ്പുറം ക്ഷേത്രം? ഉത്തരം നെയ്യാർ. ഏത് നദിയുടെ തീരത്താണ് അരുവിപ്പുറം ക്ഷേത്രം? ഉത്തരം നെയ്യാർ. ഏത് പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം? ഉത്തരം ചാലിപ്പുഴ. ഏത് പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം? ഉത്തരം ചാലിപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ഏത്? ഉത്തരം റാന്നി. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ ഏത്? ഉത്തരം റാന്നി. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിനുള്ളിലാണ്? ഉത്തരം ഇരവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് ദേശീയോദ്യാനത്തിനുള്ളിലാണ്? ഉത്തരം ഇരവികുളം. ഇ എം ഐ എന്നതിൻ്റെ പൂർണ്ണരൂപമെന്ത്? ഉത്തരം equated monthly instalments. E M ഐയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്സ്.